ഒരു ചോദ്യം ക്രിക്കറ്റ് പ്രേമികളോട്: നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വരുന്ന ഒരു പന്തിനെ പിച്ചിനുള്ളിൽ തഴുകിയിടാൻ സാധിക്കുമോ? ഈ ചോദ്യത്തിന് ഒരുപക്ഷെ ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞൊരു വ്യക്തിയുണ്ട്, സാക്ഷാൽ രാഹുൽ ദ്രാവിഡ്. ഭാരത ക്രിക്കറ്റിന്റെ ഒരേ ഒരു വൻമതിലായ രാഹുൽ ദ്രാവിഡിന് ഇന്ന് അൻപത് വയസ്സ് തികയുകയാണ്.
അൻപതാം വയസ്സിലേക്ക് കടക്കുന്ന ദ്രാവിഡിനെ പറ്റി പറയുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് ആദ്യം ഓർമ്മ വരിക മൈതാന മധ്യത്തിൽ വിയർത്തൊലിച്ച ഷർട്ടുമായി തലങ്ങും വിലങ്ങും പായുന്ന കഠിനാധ്വാനിയെയാണ്. ടീമിന് വേണ്ടി നിരവധി നിർണായക വിജയങ്ങളിൽ സാന്നിധ്യമറിയിച്ച താരം ഭാരതത്തിന്റെ വൻമതിൽ എന്നാണ് അറിയപ്പെടുന്നത്. ക്രിക്കറ്റിനെ ഒരു വിഷയമായി പരിഗണിക്കുകയാണെങ്കിൽ അതിൽ വാർഷിക പരീക്ഷയായി കണക്കാക്കാവുന്നതാണ് ടെസ്റ്റ് മത്സരങ്ങൾ. ക്രിക്കറ്റിന്റെ തനത് രൂപമായ ടെസ്റ്റിന് ഏറ്റവും അനുയോജ്യനായ കളിക്കാരനായിരുന്നു ദ്രാവിഡ് എന്നതും യാഥാർത്ഥ്യമാണ്. ക്ഷമയോടെ ബാറ്റ് വീശിയ ദ്രാവിഡ് ഭാരതത്തിന്റെ മൂന്നാം നമ്പറിൽ തന്റെ പ്രാധാന്യം എന്തെന്ന് പലതവണ തെളിയിച്ചതാണ്. വിക്കറ്റുകൾ വീഴുമ്പോൾ നങ്കൂരമിട്ട് കളിക്കുന്ന തന്റെ ശൈലിയുടെ ടെസ്റ്റിൽ ഭാരതത്തിന്റെ എക്കാലത്തെയും മികച്ച രണ്ടാമത്തെ റൺവേട്ടക്കാരനായി എന്നത് ദ്രാവിഡിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ടെസ്റ്റിൽ നൂറ്റി അറുപത്തിനാല് മത്സരങ്ങളിലെ ഇരുന്നൂറ്റി എൺപത്തിയാറ് ഇന്നിങ്സുകളിൽ നിന്നായി ദ്രാവിഡ് ആകെ നേടിയത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് റൺസാണ്. അതും ആക്രമണ ശൈലിയില്ലാത്ത പ്രോപ്പർ ക്രിക്കറ്റിംഗ് ഷോട്ട്സ് മാത്രം കളിച്ച് നേടിയതാണ് ഈ റൺസ് എന്നതും ശ്രദ്ധേയമാണ്. ഏകദിനത്തിലാവട്ടെ മുന്നൂറ്റി നാൽപ്പത്തിനാല് മത്സരങ്ങളിലെ മുന്നൂറ്റിയെട്ട് ഇന്നിങ്സുകളിൽ നിന്നായി നേടിയത് പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് റൺസും. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ടും ഇന്നും അന്താരാഷ്ട്ര ക്രിക്കറ്റ് ലോകം ഏറെ ഭയക്കുന്ന താരമാണ് രാഹുൽ ദ്രാവിഡ് എന്ന മതിൽ. കാരണം അദ്ദേഹമാണ് ധോണിക്കും കോഹ്ലിക്കും ശേഷമുള്ള ഭാരത ക്രിക്കറ്റ് നിരയെ വാർത്തെടുക്കുന്നത്. ഭാരതത്തിന്റെ പുതിയ ചുണക്കുട്ടികളായ ഋഷഭ് പന്ത്, ശുഭ്മാൻ ഗിൽ, സഞ്ജു അടക്കമുള്ള ഒരുപിടി താരങ്ങൾ ദ്രാവിഡിന്റെ കളരിയിൽ നിന്ന് കളി പഠിച്ചവരാണ്. കളിക്കളത്തിലെ മികവിൽ ലോകത്തിന്ന് ഏറ്റവും മികച്ച യുവനിര ഉയർന്നു വരുന്നത് ഭാരതത്തിൽ തന്നെയാണ്. തന്റെ അൻപതാം വയസ്സിലേക്ക് കടക്കുമ്പോൾ ഭാരത ടീമിന്റെ പരിശീലക റോളിലും തിളങ്ങുകയാണ് അദ്ദേഹം. പ്രിയതാരം രാഹുൽ ദ്രാവിഡിന് ഒരായിരം ജന്മദിനാശംസകൾ. സ്പോർട്സ് ഡെസ്ക്, Janam.